ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനോദ് മഹേഷ് ചന്ദ്രന്റെ അനിയനാണെന്നുള്ള സത്യം മനസ്സിലാക്കിയിട്ട് മന്ത്രി ചോദിക്കുന്നുണ്ട്, ഇഷിത തന്റെ ആരാണോ എന്ന് ചോദിക്കുമ്പോൾ ഇഷിത എന്റെ ചേട്ടന്റെ ഭാര്യയാണ്. അപ്പോൾ മഹേഷ് ചന്ദ്രന്റെ അനിയനാണെന്ന് താൻ ഇതുവരെയും മറച്ചു വെച്ചില്ലേ ഞങ്ങളോട്? അപ്പോൾ ഡോക്ടർ ഇഷിതയെ ഇതുവരെയും സഹായിച്ചിരുന്നതും രക്ഷപ്പെടുത്തിയിരുന്നതും താനാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഞാൻ തന്നെയാണ് ഡോക്ടർ ഇഷിതയെ രക്ഷപ്പെടുത്തിയിരുന്നത് ഇതുവരെ. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. എന്റെ അവസാന ശ്വാസം വരെ ഞാൻ എന്റെ ഏട്ടനും ഏട്ടത്തിക്കും വേണ്ടി ജീവിക്കുമെന്നൊക്കെ മന്ത്രിയുടെയും ആകാശിന്റെയും മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞ് അവരുമായിട്ട് പിണങ്ങി ഇറങ്ങി പോവുകയാണ് കേട്ടോ വിനോദ്. ഇതേ സമയം ആകാശാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അങ്ങോട്ട് ആകാശ് പറയുന്നുണ്ട് രജനിയോട്, മഹേഷ് ചന്ദ്രന്റെ അനിയനാണ് വിനോദ് മാളിയേക്കൽ. മഹേഷ് ഇപ്പോൾ കൂടുതൽ കൂടുതൽ ശക്തനായിക്കൊണ്ട് വരികയാണ്, ശക്തനായിരിക്കുകയാണ്. വിനോദും കൂടെ കൂടെ കൂടിയോട് കൂടിയിട്ട് ഇനി നമ്മൾ തോൽപ്പിക്കാൻ അവന് എളുപ്പമാണെന്നൊക്കെ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് മഹേഷിന് ഭയങ്കര വയ്യാണ്ട് ആവാണ് കേട്ടോ. അപ്പോൾ രാത്രി തീരെ കിടക്കാനൊന്നും പറ്റുന്നില്ല, ചുമയും തൊണ്ടവേദന അങ്ങനെയുള്ള സംഭവമൊക്കെയാണ്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ കുളിക്കുമ്പോൾ ഒക്കെ മഹേഷ് തല മര്യാദയ്ക്ക് തോർത്താതെ ആകുമ്പോൾ ഇഷിത വന്ന് തല തോർത്തി കൊടുക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അവർ തമ്മിലുള്ള കുറച്ച് റൊമാൻസും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.